ഇതാണ് കോന്നിയിലെ ആന വളർത്തൽ കേന്ദ്രം. ഇടത് സൈഡ് കാണുന്നതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. ഇവിടെ നല്ല തിരക്കുള്ള ഒരു മ്യൂസിയവും എല്ലാം കൂടെ ഉള്ളതാണ്. ഇത് വനത്തിലെ പല പല ഔഷധ ചെടികളും മരങ്ങളും ഇതെല്ലാം അവിടെ വരുന്ന ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഓരോന്നേലും ആ വൃക്ഷത്തിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം കണ്ടു കേട്ട് വരുവാണെങ്കിൽ അത് തന്നെ അത്യാവശ്യം സമയം പിടിക്കുന്നതാണ്. ആ നെറ്റ് കെട്ടിയേക്കുന്നതിൻ്റെ അകത്തും എല്ലാം ഉണ്ട്. ഞാൻ പുറമേ അതിന് ചുറ്റി ഒരു റൗണ്ട് വീഡിയോ എടുത്ത് വന്നതാണ്. കണ്ടോ, ഇഷ്ടം പോലെ ചെടികളും വൃക്ഷത്തൈകളും എല്ലാം ഉണ്ട്. ഇനി വെളിയിലോട്ടിറങ്ങുക. നേരത്തെ ഇവിടെ ആന സഫാരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ആന സഫാരി ഇല്ലെന്ന്. ആന സഫാരി ചെയ്യുമ്പം നമ്മൾ അതുവഴി കയറി വരണം. ആന അന്നേരം ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കും. എന്നിട്ടാണ് നമ്മൾ ആനയുടെ പുറത്തോട്ട് കയറുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ സവാരി ഇല്ല, സവാരി നിർത്തി എന്ന് പറഞ്ഞു. ഇതാണ് നമ്മളങ്ങോട്ട് കയറുന്നിടത്തെ ആദ്യത്തെ എൻട്രൻസ്. ഇവിടെ നിന്നാണ് പാസ് എടുക്കേണ്ടത്. ഒരു ആൾക്ക് 80 രൂപയാണ്. ഇതിൻ്റെ അകത്ത് വനത്തിലെ വിഭവങ്ങൾ കൊണ്ടുവന്ന് ശേഖരിച്ച് അത് മരുന്നാട്ടും മറ്റ് ഔഷധങ്ങളാട്ടും എല്ലാം പൈസായിക്ക് വിൽപ്പന ചെയ്യുന്നിടമാണ്. ആ ഷെൽഫിൽ കാണുന്ന എല്ലാം അങ്ങനെ ഓരോരോ സാധനങ്ങളാണ്. ഞാനാണെങ്കിൽ ദന്തപാലയുടെ ഓയിൽ 100 മില്ലിയുടെ 2 ബോട്ടിൽ മേടിച്ചു. അത് തലേ തേച്ച് കുളിക്കുന്നത്. അത് ഫോറസ്റ്റുകാർ തന്നെ അതെല്ലാം ശേഖരിച്ച് ഫോറസ്റ്റുകാർ തന്നെ തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കൊരു 100% അത് വിശ്വസിക്കാം. ദന്തപാലയല്ല അതിൻ്റെ അകത്തിരിക്കുന്നതല്ല. ഇതാണ് ഒറിജിനൽ ആനക്കൂട്. വാരിക്കുഴിയിലൊക്കെ ചാടുന്ന ആനകളെയൊക്കെ കൊണ്ടുവന്ന് മെരുക്കുന്നത് ഇവിടെ. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പരുക്കുകളൊക്കെ പറ്റി അനങ്ങാൻ വയ്യാതൊക്കെ ചിലപ്പോൾ വനത്തിൽ ആന പെടും. ആ ആനകളെയും കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തിട്ടാണ് ചികിത്സിക്കുന്നത്.
ഇത് പിള്ളേർക്കൊക്കെ കളിക്കാനുള്ള ഓരോരോ സാധനങ്ങളാണ്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂറെടുക്കും. പല പല ഐറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ മുതിർന്നവർക്ക് വന്നാലും ഇരിക്കാനും ഇരുന്ന് സംസാരിക്കാനും ഉള്ള സൗകര്യമെല്ലാം അവർ ഒരുക്കിയിട്ടുണ്ട്. ഒരുമാതിരി കൊള്ളാവുന്നൊരു ഗാർഡനാണ്. നല്ല തണലുമാണ്. കുടയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമ്മൾ ആനയുടെ മ്യൂസിയത്തിലേക്ക് കയറാം. ഇതുവഴി അങ്ങോട്ട് കയറുന്നതാണ് മ്യൂസിയം. വലത്തെ സൈഡിൽ ഒരു ക്യാൻറ്റീനുണ്ട്. അവിടെ എന്തൊക്കെ ഭക്ഷണങ്ങളുണ്ട് എന്ന് ഞാൻ ചോദിച്ചില്ല, കാരണം ഞാൻ ഒന്നിനും കയറിയില്ല അങ്ങോട്ട്. ഇതാണ് മ്യൂസിയത്തിൻ്റെ അകത്തോട്ട് കയറുന്ന ഭാഗം. ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആനയെ പണിത് വെച്ചിട്ടുണ്ട്. ഇത് തടിയിലൊക്കെ പണിത് വെച്ചേക്കുന്ന ആനയുടെ ശില്പങ്ങളാണ്. ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല ഇതിൽ സൂക്ഷിച്ചാണ് വെച്ചേക്കുന്നത്. ആനയുടെയൊക്കെ പല പല ആനയുടെയൊക്കെ ഫോട്ടോസ് കാണാൻ നല്ല രസമാണ്. ഒരു ആനയുടെ മൊത്തത്തിലുള്ളൊരു അസ്ഥികൂടം, അതിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ അവിടെ ആ ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ആനകളെയൊക്കെ മെരുക്കുന്നതും ആനകൾക്ക് തോട്ടി, ഓരോരോ സാഹചര്യത്തിൽ ആനയെ മെരുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണ സാധനങ്ങളാണത്. ആനയുടെ പല്ലും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. ഇതും ആനയുടെ ഒരു അസ്ഥികൂടമാണ്. അത് നമ്മുടെ ഈ കീഴ്ത്താടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ ആരുമില്ലായിരുന്നു. പുറത്ത് ആഹാരം കഴിക്കാൻ വല്ലതും പോയതായിരിക്കും. നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ആ ആനയുടെ ശില്പത്തിൻ്റെ പുറം ഭാഗമാണത്. ഇത് നമ്മളൊരു വനത്തിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പം അവിടുത്തെ ആ ചുറ്റുപാടെങ്ങനെയാണ്, അവിടുത്തെ സൗണ്ടുകളൊക്കെ എങ്ങനെയാണ് എന്ന് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു റൂമാണ്. അതിൻ്റെ അകത്ത് വനത്തിൻ്റെ ഉള്ളിലെ സൗണ്ടുകളൊക്കെ എങ്ങനെയാണെന്ന് അതുൾപ്പെടെ കേൾപ്പിക്കുന്നുണ്ട്. ഓരോരുത്തർ കാണാൻ വരുമ്പം അവിടെ ഒരു ആളുണ്ട്, അവരാ സൗണ്ട് വെക്കും. അന്നേരം നമ്മളൊരു വനത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയ ഒരു ഫീലിങ് വരും ഈ റൂമിൽ കയറുമ്പോൾ.
എൻ്റെ കൂട്ടുകക്ഷിയാണ് അത്. ഏത് പ്രായക്കാർക്കും ആടാൻ പറ്റിയ ഒരു ഊഞ്ഞാലാണിത്. എൻ്റെ കൂട്ടുകാരനൊരാഗ്രഹം, അദ്ദേഹം കയറിയിരുന്ന് ആടി. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഊഞ്ഞാലാടിയാൽ തല കറങ്ങുമോ എന്നൊരു സംശയം. അതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇനി നമ്മൾ കയറാൻ പോകുന്ന ആർട്ട് ഗാലറി. ഈ വലത്ത് സൈഡിൽ കാണുന്നതാണ് ആർട്ട് ഗാലറി. ഇതാണ്ട് നെയിം ബോർഡ്. ഇതിൻ്റെ അകമൊക്കെ നല്ല വെടിപ്പായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടേക്കുവാ. ഇതിൻ്റെ അകത്ത് ഓരോരോ ആനകളുടെ ശില്പങ്ങളും കാര്യങ്ങളുമൊക്കെ പണിത് വെച്ചേക്കുവാ. ഇതൊക്കെ ആന എഴുന്നള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനങ്ങളെ അതൊക്കെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത്. ഞാൻ ഇതേ പൊസിഷനിൽ തൃശ്ശൂർ പൂരത്തിന് മാത്രമേ കണ്ടിട്ടുള്ളൂ. തൃശ്ശൂർ പൂരം നേരിട്ട് കണ്ടിട്ടില്ല, TV-ക്കകത്തൂടെ. ഇങ്ങനെ വനത്തിലെ ഓരോരോ മൃഗങ്ങളെയും പിന്നെ ആനയാണ് മെയിൻ, എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ ശില്പങ്ങളാണ്. ഇനി ഞാൻ പുറത്തോട്ടിറങ്ങുക. ഞാൻ പുറത്തോട്ടിറങ്ങി ഇവിടെ ഒരു 3D തിയേറ്ററുണ്ട്. ഈ 3D theatre എന്ന് പറയുമ്പം ഈ വനത്തിലെ മൃഗങ്ങളും പക്ഷികളും ഇതിൻ്റെ എല്ലാം സൗണ്ട് എഫക്റ്റും അത് പറക്കുന്നതും നടക്കുന്നതും അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മളെ ഒരു 3D 15 minute നീളമുള്ള ഒരു 3D cinema പോലെ നമ്മളെ കാണിക്കുക. ഒരാൾക്ക് ചോദിച്ചപ്പോൾ 60 രൂപ ടിക്കറ്റെന്ന് പറഞ്ഞു. അതാ ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് മെരുക്കിയ ആനകളെയൊക്കെ പിന്നീട് കൊണ്ടുവന്ന് കെട്ടുന്നത്. 5 വലിയ ആനയുണ്ട്.
എല്ലാവരും ഇവിടെ മറ്റ് ആൾക്കാരെല്ലാം കാണാൻ നിൽപ്പുണ്ട്. അവരെ ഇങ്ങനെ നോക്കി ഒക്കെ ഇങ്ങനെ നിൽക്കുക. ഇതൊരു കുട്ടിയാന. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ആ വലിയ ആനയെ കൊണ്ടുവരുമ്പം തളയ്ക്കുന്ന ആ കൂട്ടിലായിരുന്നു. അതിൻ്റെ സൈഡിലെല്ലാം ഇവൻ തട്ടി തട്ടി തട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം ഇട്ട് ഇടിക്കുന്നതാണ്. ഇടിച്ചിടിച്ച് മുറിവുകളൊക്കെ പറ്റി ഇപ്പോൾ അതെല്ലാം കരിഞ്ഞു. ഞാനത് പറയാൻ കാര്യം, ഞാൻ നേരത്തെ ഒരിക്കൽ അതുവഴി പോയപ്പോൾ ചുമ്മാതൊന്ന് കയറിയിരുന്നു. അന്ന് ആ കൂട്ടിലായിരുന്നു അവൻ. ഈ ആന അന്ന് ഞാൻ വന്നപ്പോഴും ഇങ്ങനെ എപ്പോഴും തലയാട്ടി ആട്ടി ആട്ടി നിൽക്കുക. ഇപ്പോൾ വന്നപ്പോഴും അങ്ങനെ തന്നെ. ചില സമയത്ത് ഫ്രണ്ടിൽ കിടക്കുന്ന പോച്ചയൊക്കെ എടുത്ത് നമ്മളെ എറിയും. ഇന്നെന്തായാലും എറിഞ്ഞില്ല. അന്ന് ഞാൻ വന്നപ്പോൾ ആ പോച്ചയൊക്കെ എടുത്ത് എറിയുമായിരുന്നു. ഇതൊക്കെയാണ് konni ആന വളർത്തൽ കേന്ദ്രത്തിലെ വിശേഷങ്ങൾ. കുട്ടികളെയൊക്കെ കൂട്ടി വന്നാൽ ഒരു 2-3 മണിക്കൂർ സമയം ചെലവഴിക്കാം. ഇനി ഞാൻ തിരികെ മടങ്ങാനുള്ള പരിപാടിയാണ്. ഇനി നമ്മുടെ കുട്ടിയാനെ ഒന്നുകൂടൊന്ന് കാണാം. കണ്ടതിന് ശേഷം തിരികെ മടങ്ങാൻ പോവുകയാണ്. ഇനി വേറൊരു സ്ഥലത്ത് പോകണം. പിന്നെ വേറെ സ്ഥലത്തുനിന്ന് വീഡിയോ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ആ സ്ഥലത്തൂടെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നേരെ ഇരുട്ടും. അപ്പോഴത്തേക്ക് വീട്ടിൽ ചെല്ലണം. അന്നേരം konni ആനക്കൂട്ടിലെ വിശേഷങ്ങളും എല്ലാം കണ്ടല്ലോ. ഇത് konni ജംഗ്ഷനിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കോന്നിയിൽ നിന്ന് പൂങ്കാവിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡ് തന്നെയാണ് ഈ ആന വളർത്തൽ കേന്ദ്രം. കോന്നിയിൽ നിന്ന് അര കിലോമീറ്റർ.